ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനെട്ടാം സീസണിൽ വിജയവഴിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ് മുംബൈ ഇന്ത്യൻസ്. തുടർ തോൽവികൾക്ക് ശേഷം ആശ്വാസ ജയമാണ് മുംബൈ ഇപ്പോൾ നേടിയിരിക്കുന്നത്. ഡൽഹിയെ അവരുടെ തട്ടകത്തിൽ പന്ത്രണ്ട് റൺസിനാണ് മുംബൈ തോൽപ്പിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത മുംബൈ അഞ്ച് വിക്കറ്റിന് ഇരുന്നൂറ്റി അഞ്ച് റൺസ് എടുത്തപ്പോൾ മറുപടിക്കായിറങ്ങിയ ഡൽഹി ഒരോവർ ബാക്കിയാക്കി നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. അച്ചടക്കത്തോടെ പന്തെറിഞ്ഞ മുംബൈ ബോളർമാർ വിജയം പിടിച്ചെടുക്കുകയായിരുന്നു എന്ന് പറയാം. മുംബൈയെ ഭാഗ്യം തുണച്ച മത്സരത്തിൽ സ്പിന്നർമാരുടെ പ്രകടനമാണ് നിർണായകമായത്. ഇമ്പാക്ട് പ്ലെയറായി എത്തിയ മൂന്ന് വിക്കറ്റുമായി karansharma നടത്തിയ പ്രകടനം മുംബൈയുടെ ജയത്തിൽ നിർണായകമായി മാറി. ഒരു വശത്ത് വെടിക്കെട്ട് പ്രകടനം പുറത്തെടുക്കാൻ കരുൺ നായർക്ക് സാധിച്ചു. നാൽപ്പത് പന്തിൽ എൺപത്തൊമ്പത് റൺസെടുത്ത കരുണിനെ പുറത്താക്കി മിച്ചൽ സാറ്റ്നറാണ് മത്സരത്തിലേക്ക് മുംബൈയെ തിരിച്ചു കൊണ്ടുവന്നത്. എന്നാൽ മുംബൈയെ വിജയത്തിലേക്ക് എത്തിച്ചതിന് പിന്നിൽ മുൻ നായകൻ രോഹിത് ശർമ്മയുടെ തന്ത്രത്തിന് വലിയ പങ്കുണ്ട്. രോഹിത് ശർമ്മ നൽകിയ നിർദ്ദേശം പരിശീലകൻ മഹേള ജയവർദ്ധനെയും ക്യാപ്റ്റൻ ഹാർദിക് പാണ്ഡ്യയും അംഗീകരിച്ചത് മത്സരത്തിൽ വഴിത്തിരിവായെന്ന് പറയാം. രോഹിത് ശർമ്മ നൽകിയ നിർദ്ദേശം എന്തായിരുന്നുവെന്ന് പരിശോധിക്കാം. ഇമ്പാക്ട് പ്ലെയറായി കരൺ ശർമ്മയെ കൊണ്ടുവന്നതിന് പിന്നിൽ രോഹിത് ശർമ്മയുടെ നിർദ്ദേശമായിരുന്നു. ആറാം ഓവറിന് ശേഷം രോഹിത് ശർമ്മയെ മാറ്റി കരൺ ശർമ്മയെ മുംബൈ ഇമ്പാക്ട് പ്ലെയറായി ഇറക്കി. കരൺ ശർമ്മയെ കൊണ്ടുവന്ന തീരുമാനം വളരെ നിർണായകമായി മാറി. പിച്ചിൽ ഭേദപ്പെട്ട ടേണുണ്ടായിരുന്നു. കുൽദീപ് യാദവ് മികവ് കാട്ടിയ പിച്ചിൽ യുവ സ്പിന്നറെ കൊണ്ടുവന്നിട്ട് കാര്യമില്ലെന്ന് രോഹിത്തിന്റെ വിലയിരുത്തൽ ശരിയായി. മൂന്ന് വിക്കറ്റുകളോടെയാണ് karansharma മിന്നിച്ചതും മാച്ച് വിന്നറായി മാറിയതും. കരണിന്റെ ബോളിംഗ് ശൈലി പിച്ചിൽ നന്നായി ഗുണം ചെയ്തിരുന്നു. ഇരുവശത്തേക്കും പന്ത് ടേൺ ചെയ്യാൻ കരണിന് കഴിവുണ്ട്. ഡൽഹിയുടെ മധ്യനിരയെ തകർത്തത് കരൺ.